NEET, NET, TET, C S I R NET, അങ്ങനെ തുടർച്ചയായിട്ടുള്ള എല്ലാ ചോദ്യ പേപ്പറും ചോർച്ചയാണ്, ലീക്കാണെന്നാണ് പറയണത്. എല്ലാവർക്കും കിട്ടുത്തര മാർക്കറ്റിൽ ഇത് ഇഷ്ടം പോലെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് പറയണത്. ഇത് കേട്ട് കേട്ട് മടുത്തു സത്യത്തിൽ. ഇതിനെപ്പറ്റി ഞാൻ ഇതിനു മുമ്പും കുറേ വീഡിയോകളിൽ പറഞ്ഞ് മടുത്തിരിക്കുമ്പോഴാണ് ഒന്ന് ധ്യാനത്തിലൊന്ന് അങ്ങോട്ട് പോയാലോ ഒന്ന് ആലോചിച്ചു. ഒരു ധ്യാനം കഴിഞ്ഞ് വരുമ്പോഴേക്കൊക്കെ ഒന്ന് അങ്ങോട്ട് ശരിയായാലോ. അപ്പോഴാണ് മറ്റ് ചില കാര്യങ്ങൾ ഓർമ്മ വന്നത്. ധ്യാനം കഴിഞ്ഞ് വരുമ്പോൾ മോശമാവാനും സാധ്യതയുണ്ട്, അതുകൊണ്ട് ധ്യാനത്തിന് പോണില്ല എന്ന് വെച്ചു. അപ്പോൾ യോഗ ചെയ്താലോ എന്നായി. യോഗ ചെയ്തൊന്ന് തലകുത്തി നിൽക്കുകയെ അല്ലെങ്കിൽ ഒന്ന് വിശദമായിട്ട് ചില എക്സസൈസൊക്കെ ചെയ്താൽ ഒരു റിലാക്സേഷൻ കിട്ടുമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് ഈ
ചോർച്ച വല്ലാണ്ട് കൂടിയിരിക്കണമെന്ന് കേട്ട് എന്താ അല്ലേ?
ഓരോരോ സ്ഥലത്തു നിന്നാണ് അത്ര പിടിക്കുന്നത്. ഇപ്പം ഇന്ന് ജാർഖണ്ഡിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത് പറയുന്നു. അപ്പം ഇത് ഏതൊക്കെ വഴിക്ക് കൂടെയാണ് ഈ സാധനം പോയിരിക്കുന്നതെന്ന് ഒരു അന്തവും എന്തോ ഇല്ല. പക്ഷെ അതൊന്നും നമ്മളെ അധികാരികളെയും
നീതിന്യായ വ്യവസ്ഥയെ ഒന്നും.
ഇത് ഒരു വിധത്തിലും ബാധിക്കുന്നില്ല. അവർ സുഖമായി ഇപ്പോഴും ആ ഗ്രേസ് മാർക്കിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുകയാണ്. ഗ്രേസ് മാർക്കിന് ചുറ്റും കറങ്ങുകയാണ്. ഒരു ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേര് അതിൽ ചുറ്റി അവർക്കുള്ള പരീക്ഷകളും അവരെയാണല്ലോ നമ്മൾ താലോലിച്ചുണ്ടാക്കിയിട്ടുള്ള. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുക, അതിന് കറക്റ്റ് സമയത്ത് പരീക്ഷ നടത്തുക, അവരുടെ ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുക, അതിലൊക്കെ വളരെ ശ്രദ്ധാലുക്കളാണ്. അതല്ലാണ്ട് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരു പഠിച്ച് വരുന്ന കുറേ കുട്ടികളുടെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഒരു അറുന്നൂറ്റി പത്തിന് മേലെയൊക്കെ മാർക്ക് കിട്ടിയാൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് കോളേജിൽ സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന, എം ബി ബി എസിന് സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ ഇത്തവണയും ഒരു അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി മുപ്പതൊക്കെ കിട്ടിയ കുട്ടികളൊക്കെ ഇങ്ങനെ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ സന്തോഷിച്ച്, ഓ ഇത്തവണ എനിക്ക് തൃശ്ശൂർ അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ ഇടുക്കി, കോഴിക്കോട് കിട്ടണമെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ് അത് എന്തായാലും ഉണ്ടാവില്ല, അപ്പം എന്നാൽ മഞ്ചേരിയെങ്കിലും കിട്ടാതിരിക്കില്ല, അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ചില സെൻറ്ററുകൾ പറയണത് ഇത്തവണ കട്ട് ഓഫ് നല്ല കൂടിട്ടോ, എം അത് പിടിച്ചാൽ കിട്ടും തോന്നില്ല എന്ന് ആദ്യമേ പ്രഖ്യാപിക്കുകയാണ് അവർ. അവർക്ക് കാര്യം അറിയാം അതെന്താ നടക്കാൻ പോണെന്ന്. കാരണം അത് വന്നിട്ടുണ്ട്, സാധനങ്ങളൊക്കെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട് നേരത്തെ തന്നെ, അതിനുള്ള ആൾക്കാരെയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. ഇന്ത്യയിലാകമാനം വലിയ തോതിലുള്ള ലീക്കേജാണ്. ഇതൊരു പ്രൊഫഷനാണ് അത്ര ചിലരുടെ, അത് കുറച്ച് കാലമായി തുടങ്ങിയിട്ടെന്നാണ് പറയണത്. അങ്ങനെ ന്യൂസുകൾ വരുന്നത് മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷത്തിനൊക്കെ ടെൻഡർ വിളിക്കുകയാണെന്നാണ് പറയണത് എല്ലായിടത്തും. എന്തൊരു കഷ്ടമാണ് നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോഴേ നമ്മുടെ കുട്ടികളൊക്കെ ഈ പൊതുപരീക്ഷയ്ക്കൊക്കെ ഇങ്ങനെ തയ്യാറെടുക്കാൻ വേണ്ടി ലക്ഷങ്ങളൊക്കെ മുടക്കിയാലാണ് ഈ കോച്ചിങ് സെൻറ്ററിലൊക്കെ അഡ്മിഷൻ കിട്ടുള്ളൂ. അതിലൊക്കെ പോയി രാപ്പകലില്ലാണ്ട് ചിലപ്പോൾ ഈ അവിടെ ഈ ഹോസ്റ്റലിലൊക്കെ ഭക്ഷണം കഴിച്ച് ആകെ വയറിനൊക്കെ സുഖമില്ലാണ്ട് ഓടിപ്പോരേണ്ടി വരും. എന്നാലും പിടിച്ച് നിൽക്കും. രാത്രി പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട്, ഒരു മണി, രണ്ട് മണി വരെയൊക്കെ. പിന്നെ ദിവസവും മോക്ക് ടെസ്റ്റുകൾ, അതിൽ പിന്നെ സമ്മാനങ്ങൾ, അത് ഇത് പറഞ്ഞ ഭീഷണിയും ആകെ ഈ ഒരു രണ്ടോ മൂന്നോ, ചിലർ ആദ്യത്തേലെ ചിലർ രണ്ടാമത്തേലെ, മിക്കവാറും രണ്ട് മൂന്ന് നാല് വരെ പോകുന്നവരുണ്ട്. അവസാനം ഇതാ കിടക്കണു എന്ത്
മിടുക്കന്മാരടിച്ചോണ്ട് പോവാണെല്ലാം.
അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അവർ തലേ ദിവസം എവിടെയെങ്കിലും പോയിട്ടൊരു ഹോട്ടൽ മുറിയിൽ സാധനം വരും, അത് പഠിക്കും. പഠിക്കാനും മണ്ട മണ്ടന്മാരായതുകൊണ്ട് അതിലും കുറേ മാർക്ക് കിട്ടിയില്ല എന്നാണ് ചിലയിടത്തുനിന്ന് പറയണത്. പക്ഷേ ഈ മിടുക്കന്മാർക്ക് ഇത് ലീക്ക് ചെയ്ത് കിട്ടിയ കുട്ടികളുണ്ടല്ലോ, ഇതെങ്ങനെയാണ് ചോദ്യപേപ്പർ കിട്ടി എഴുതാനെങ്കിലും അറിയണ കുറേ ആൾക്കാരുണ്ടല്ലോ. അവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അതൊരു പത്തൊമ്പതിനായിരം കുട്ടികൾ ഇന്ത്യയിൽ മൊത്തം അടിച്ചു മാറ്റി അവർ കയറി കൂടിയതിൽ. അവർക്കൊരല്പം ബുദ്ധിയുണ്ട്. അവരല്ലെങ്കിലും നല്ല ഒരുവിധം മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികളായിരിക്കും. പക്ഷേ ആ കുട്ടികളുടെ കയ്യിൽ ഇതുണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ എളുപ്പമായി. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിൽ അങ്ങോട്ട് എല്ലാവരും കൂടി കണ്ട് വന്ന് നിറഞ്ഞു ഒരുമിച്ച് വന്നു. കാരണം ഇത് സാധനം കയ്യിൽ കിട്ടിയല്ലോ. അപ്പോൾ ഈ ഒരുവിധം ആവറേജ് കുട്ടികൾക്കൊക്കെ ഇത് സംഭവം കയ്യിൽ കിട്ടിയപ്പോൾ ആ മോൾ ഭാഗത്ത് ടോപ്പ് റാങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് എല്ലാവരും കൂടെ അടിഞ്ഞു. മറ്റുള്ളവർ ആവറേജാണ്. കാരണം അവർ എന്തൊക്കെ ചെയ്താലും ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ കിട്ടിയാലും അവരെ സംബന്ധിച്ചിടത്തോളം ഇത് കാര്യമായിട്ട് ചെയ്യാൻ അറിയില്ല. കാരണം അവർക്കത് ഓർത്ത് വെക്കണം. ഈ ആൻസർ കീ കിട്ടിയാലും
ക്വസ്റ്റ്യൻ പേപ്പർ വേറെ സീരീസിലല്ലേ കിട്ടുക.
ഈ സാധനം പഠിച്ചു പോവുക വേണം. അതിനുള്ളൊരു സമയം കിട്ടിയത് അവിടെ ചെന്ന് ഓർത്ത് ചെയ്യാനറിയണ്ടേ. അത് ചെയ്യാണ്ട് അവർ പാവം കഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ ഇത് കിട്ടാത്ത കുറേ വിഭാഗമുണ്ട്. അവർ താഴെ കിടന്ന് കയ്യും കാലിട്ടടിക്കുക, എവിടെയും കിട്ടില്ല ഉറപ്പായി. ഇനി പ്രൈവറ്റിലൊക്കെ കിട്ടാനുള്ള മാർക്കുള്ളവർക്ക് നല്ല തുക കൊടുത്തിട്ട് ചേരാം. അങ്ങനെ ഇതിൽ ചേരാൻ പറ്റുന്നവർക്കും പണമുള്ളവർക്കും ഈ ഹൈ റാങ്കിലിങ്ങനെ യഥാർത്ഥത്തിൽ നേടിയവർക്കും കാശ് കൊടുത്ത് സമ്പാദിച്ചവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. ഈ സിസ്റ്റം ഇങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ.
അധികാരവർഗത്തിൽ നിന്ന് നീതി പ്രതീക്ഷിക്കണ്ട.
നേരിയൊരു വെളിച്ചം അവിടെ കാണുന്നു എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ജൂലൈ എട്ടാം തീയതിയിൽ എന്തെങ്കിലും നേരിയ വെളിച്ചം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഗവൺമെൻറ് എന്തായാലും ഒന്നും ചെയ്യില്ല എന്നുള്ള കാര്യം തീരുമാനിച്ചു. കാരണം അവർ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് അവർക്കിനി പേടിയുണ്ടാവുകയെ. കാരണം പലരും പലയിടത്തുനിന്നും പലതും വിളിച്ചു പറയും. അതുകൊണ്ട് ഞാൻ ധ്യാനത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. നന്ദി, നമസ്കാരം. ഈ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.